എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കുട്ടി ഷോപ്പിംഗ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നിവിടെ നല്ല അടിപൊളി വെതറാണ്. ഇപ്പൊ ഇത് സമ്മർ ആയപ്പോഴത്തേക്കും മരത്തിലൊക്കെ നിറച്ച് ഇലയായി തുടങ്ങി. ഇവിടെ റോഡിന് ഇരുവശത്തുമായി നിറച്ച് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിലെ പോകുമ്പോഴത്തേക്ക് നമ്മുടെ നാട്ടിലൂടെ പോകുന്ന ഒരു പ്രതീതിയാണ് ഈ പച്ചപ്പൊക്കെ കാണുമ്പോൾ. ഞങ്ങൾ ഇന്ന് ഷോപ്പിങ്ങിന് വന്നിരിക്കുന്നത് അസ്ഡയിലേക്കാണ്. ആദ്യം തന്നെ ട്രോളി എടുത്ത് കൊച്ചിനെ ഇതിലിരുത്തിയില്ലെങ്കിൽ നമ്മുടെ ഷോപ്പിംഗ് എല്ലാം കുളമാകും. ഇതിലിരുത്തിയില്ലേ അവൻ എല്ലായിടത്തോടെ ഓടി നടക്കും. സമ്മർ ആയി കഴിഞ്ഞാൽ ഇവിടുത്തെ മിക്ക സൂപ്പർ മാർക്കറ്റിലെയും പുറത്തെ കാഴ്ച ഇതാണ്. ഇഷ്ടംപോലെ ചെടികൾ ഇങ്ങനെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടാകും. ഇൻഡോറും ഔട്ട്ഡോറുമായിട്ട് വെക്കാവുന്ന പലതരത്തിലുള്ള ചെടികൾ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ കിട്ടും. അസ്ഡയിലെ ചെടികൾക്ക് അത്യാവശ്യം വിലക്കുറവായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഞാൻ അസ്ഡയിൽ ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഈ ചെടികളുടെ സെക്ഷനിൽ ഞാനൊന്ന് പോയി നോക്കാറുണ്ട്. വാങ്ങിയില്ലെങ്കിൽ കാണുമ്പോൾ മനസ്സിനൊരു സുഖം. ചെടികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വാങ്ങാത്തത് വേറൊന്നും കൊണ്ടല്ല, മോനുള്ളതുകൊണ്ട് അവനെ മുറ്റത്തേക്ക് ഇറക്കി വിടുമ്പോൾ അവൻ ആദ്യം ചെന്ന് പറിക്കുന്നത് അതായിരിക്കും. ഇതിന്റെ ഉള്ളിലേക്ക് ആദ്യം ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് ബേക്കറി സെക്ഷനാണ്. ഇവിടെ ബ്രെഡ്, കപ്പ് കേക്ക്, അതുപോലെ തന്നെ ഡോണറ്റ്, ചപ്പാത്തി റാപ്പ്, നാനൊക്കെ കിട്ടും. പിന്നെ ഞങ്ങൾ പോയത് മീറ്റ് സെക്ഷനിലേക്കാണ്. അവിടെ എല്ലാത്തരം മീറ്റും കിട്ടും. ചിക്കന്, ലാമ്പ്, പോർക്ക്, ബീഫ് അതൊക്കെ കിട്ടും. ചിക്കൻ്റെ ആണെങ്കിലും ലെഗ് പീസ്, അതുപോലെ തൈ, വിങ്സ്, അങ്ങനെ സെപ്പറേറ്റ് പോർഷനായിട്ടാണ് കിട്ടുന്നത്. ചിക്കൻ ഇതുപോലെ ഓരോ ബോക്സിലായിട്ടാണ് കിട്ടുന്നത്. ലെഗ് പീസ്, തൈ, അതുപോലെ ഡ്രം സ്റ്റിക്ക് എന്നൊക്കെ പറഞ്ഞ് ഇതുപോലെ ഫുള്ളായിട്ടും കിട്ടും. പിന്നെ ഞങ്ങൾ പോയത് ഫ്രൂട്ട്സിന്റെ വെജിറ്റബിളിന്റെ സെക്ഷനിലേക്കാണ്. ഞങ്ങൾ പോയെന്ന് ഏകദേശം എല്ലാം തന്നെ തീർന്നിരിക്കുമായിരുന്നു. പിന്നെ പലതരത്തിലുള്ള ഫ്ലവർ ബൊക്കകൾ നമുക്കിവിടെ കാണാം. ഇവിടെ ആളുകൾക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ, ബർത്ത്ഡേയോ അല്ലെ മദേഴ്സ് ഡേ, ഫാദേഴ്സ് ഡേ അങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ വരുമ്പോൾ വേറൊരു ഗിഫ്റ്റ് കിട്ടുന്നേക്കാൾ ഏറ്റവും സന്തോഷം അവർക്ക് ഒരു കാർഡും ഇതുപോലെ ഒരു ഫ്ലവർ ബൊക്കയും കൊടുക്കുന്നതാണ്. ഈ കാണുന്നത് ഫ്രൂട്ട്സിന്റെ സെക്ഷനാണ്. സമ്മർ ആയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സ്ട്രോബെറികൾ നമുക്ക് വാങ്ങാൻ കിട്ടും.
സ്ട്രോബെറി മാത്രമല്ല കിട്ടുന്നത്, റാസ്ബെറി അതുപോലെ ബ്ലൂബെറിയും കിട്ടും. ഇതൊരു തരത്തിലുള്ള ഓറഞ്ചാണെന്ന് എനിക്ക് തോന്നുന്നത്, കറക്റ്റായിട്ട് അറിയത്തില്ല. എന്തായാലും നിറച്ച് എന്താ കായ ഉണ്ടായി നിൽപ്പുണ്ട് അതില്. ഇതുകൊണ്ട് ഇതൊരു തരത്തിലുള്ള സ്ട്രോബെറിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് അന്നാവത്തെ എഴുതിയേക്കുന്നത് പിങ്ക് സ്ട്രോബെറി എന്നാണ്. ഇത് യോഗട്ടിന്റെ പുഡിങ്ങിന്റെ ഒക്കെ സെക്ഷനാണ്. പല ഫ്ലേവറിലുള്ള യോഗട്ടും പുഡിങ്ങും ഒക്കെ ഇവിടെ കിട്ടും. ഇത് വേൾഡ് ഫുഡിന്റെ ഒരു സെക്ഷനാണ്. നമ്മുടെ നാട്ടിലെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. ബസ്മതി റൈസ് ഒക്കെ ഞങ്ങൾ വാങ്ങുന്നത് ഈ സെക്ഷനിൽ നിന്നാണ്. പപ്പടമൊക്കെ ഇതുപോലെ കാച്ചിട്ട് പാക്കറ്റായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇത് സോഫ്റ്റ് ഡ്രിങ്ക്സിന്റെ ഒരു സെക്ഷനാണ്. ഇവിടെ ആളുകൾ ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കൊക്കക്കോള, പെപ്സി, അതുപോലെ പല ഫ്ലേവറുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ നമുക്കിവിടെ കിട്ടും. ഇത് പാർട്ടി ഡെക്കോറൊക്കെ കിട്ടുന്ന ഒരു സെക്ഷനാണിത്. ബർത്ത്ഡേ പാർട്ടിയുടെ അതുപോലെയുള്ള ചെറിയ ചെറിയ പാർട്ടികളുടെയൊക്കെ ഡെക്കോറുകൾ നമുക്കിവിടെ ലൈറ്റും അതുപോലെ തന്നെ കാർഡ്, ബലൂൺസ് അതൊക്കെ നമുക്ക് ഈ സെക്ഷനിൽ നിന്ന് കിട്ടും. പിന്നെ ഒരു സൈഡ് നിറയെ ഡ്രസ്സിന്റെ സെക്ഷനാണ്. കുട്ടികളുടെ വലിയവരുടെയും ഡ്രസ്സൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ എന്റെ കൊച്ചു ഷോപ്പിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ വാങ്ങിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ലാസ്റ്റ് ഇട്ടേക്കാം. വീഡിയോ ഇഷ്ടമായ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്.